ഈ കുമ്മാട്ടിക്കടവിന്റെ ആവേശവും അഭിമാനവും അപമാനവുമായ ഭാഷ, അല്ല, അഭിമാനവുമായ മാഷങ്ങളോട് സംസാരിക്കുന്ന
നിങ്ങൾക്കുള്ള ഏറ്റവും ലാസ്റ്റ് ബസ്സാണ്.
ഓക്കേടാ, ബസ് ഇപ്പോ വരും, നീ വിട്ടോ.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
ബസ്സാണ്. കാരണം ബി ജെ പി ജയിക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമല്ല.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
അല്ല, അതല്ല, അല്ലേ?
ഞാൻ ഉദ്ദേശിച്ച എന്താ അറിയോ?
ബി ജെ പി അധികാരത്തിൽ വരും.
എന്തോന്ന് എന്തോന്ന്?
ബി ജെ പി അധികാരത്തിൽ വരും.
ഞാനിത് മനഃപൂർവ്വം പറയുന്നതാണോ? ഏ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അറിയാതെ ഇങ്ങനെ വന്നു പോകുന്നതിനേക്കാൾ നല്ല
കേരളത്തിലെ ഇരുപത് സീറ്റിന്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.
അല്ല, ശരിക്കും നിങ്ങൾ എം എൽ എ ആവോ?
ആവും.
അങ്ങനൊക്കെ സംഭവിക്കുവോ?
ബി ജെ പി നാനൂറ്റി ചില്ലാൻ വോട്ടുകള്, നാനൂറ്റി ചില്ലാൻ വോട്ടുകള്, നാനൂറ്റി ചില്ലാൻ സീറ്റുകൾ.
ഈ ഐവാച്ചൻ കേസ് വന്നേ പിന്നെ എന്റെ തലയ്ക്കകത്തൊന്നുമില്ല.
അതെനിക്ക് നേരത്തെ അറിയാം, നിന്റെ തലയ്ക്കകത്തൊന്നുമില്ല.
സീറ്റുകൾ ഉറപ്പാക്കി വെച്ചിരിക്കുകയാണ്.
I feel something fishy.
ശരിയാണല്ലോ. അതൊന്നും ഇവിടെ ആർക്കും അന്വേഷിക്കണ്ടല്ലോ.
ഒച്ച വെക്കല്ലേ, ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനൊക്കെ പൊളിയും.
അത് എല്ലാ സർവേകളിലും എസ്ട്രോളജിക്കലായിട്ടൊക്കെ അത് കൺഫേം ചെയ്ത സത്യങ്ങളാണ്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
ചപല വ്യാമോഹങ്ങൾ.
ഈ ബി ജെ പിയെ ജയിക്കേണ്ടത് ബി ജെ പിയെ സ്ഥാനാർത്ഥികളിൽ നിന്നും ജയിപ്പിച്ച് എം പിമാരാക്കി ഡൽഹിക്ക് അയക്കേണ്ട ഒരു ചുമതല, ഉത്തരവാദിത്തം നമ്മുടേതാണ്, നമ്മുടെ മലയാളികൾക്കാണ്.
ഇവിടെ പാരം വേണ്ട,
കൂലി തന്നില്ലെങ്കിലും പ്രശ്നമല്ല സാർ, ഭക്ഷണവും വേണ്ട സാർ.
ഇത് ഞാൻ ഇന്ന് ചെയ്യുന്ന വോട്ട് ഒരു തെറ്റായ വോട്ടാണെങ്കിൽ അത് ബാധിക്കുന്നത് നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനാണ്.
മതി ചിരിച്ചത്, ചിരിച്ചു ചാവാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായേ?
എന്റെ അമ്മ ഈ കൊല്ലത്തെ ബെസ്റ്റ് കോമഡിയാ.
ബി ജെ പി ജയിച്ച് ഞങ്ങളെ സെൻട്രലിലേക്ക് അയക്കും അയക്കുകയാണെങ്കിൽ
നോക്കിക്കോ, അജയേട്ടൻ ഇനി ഈ നാട്ടിലൊരു പ്രസ്ഥാനമാകാൻ പോവുകയാണ്, മഹാപ്രസ്ഥാനം.
ഇന്ത്യയിൽ നിന്നും ഈ ഡ്രഗ് മാഫിയയുടെ അടിവേര് അറുത്തുകൊണ്ട് ഇവിടുത്തെ മാതാപിതാക്കളുടെ ഭയത്തെ ഞങ്ങൾ മാറ്റിയെടുക്കുന്നുവെന്ന്
ഞാൻ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു.
വെറും വാഗ്ദാനം കിട്ടുകയല്ല, അതുകൂടെ മനസ്സിലായില്ലേ? വരൂ,
പോയി അടുത്ത കേസുമായി വാ. ഓക്കെ.